ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൂജ ഗർഭിണിയായതുകൊണ്ട് തന്നെ അർജുൻ്റെ വീട്ടിലുള്ള എല്ലാവർക്കും നല്ല സന്തോഷമാണ്. അങ്ങനെ അർജുനും പൂജയും കൂടി ചേർത്ത് നിർത്തിക്കൊണ്ട് തന്നെ അവരെല്ലാവരും നല്ലതുപോലെ അങ്ങ് കേക്കൊക്കെ മുറിച്ച് അങ്ങ് ആഘോഷിക്കുകയാണ്. അഖിലും സ്നേഹയും കൂടി വന്നതുകൊണ്ട് തന്നെ അങ്ങനെ സ്നേഹ പൂജയെ മാറ്റി നിർത്തിക്കൊണ്ട് ഓരോ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാൻ കേട്ടോ. പൂജേച്ചിക്ക് എന്താണ് സംഭവിച്ചത്, എന്താണെന്നുള്ള കാര്യമൊക്കെ ഒന്ന് വിശദമായി പറഞ്ഞതായോ എന്നൊക്കെ പറഞ്ഞ് പൂജ ഉണ്ടായ കാര്യങ്ങളൊക്കെ അങ്ങ് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. പൂജയ്ക്ക് ആക്സിഡൻ്റ് ആയി കഴിഞ്ഞ ശേഷം ഓർമ്മയില്ലാത്തതും പിന്നീട് അഞ്ജനയുടെ വീട്ടിൽ വന്നതും അങ്ങനെ എല്ലാ അവസ്ഥയും അങ്ങ് സ്നേഹയോട് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ പൂജ അത് നല്ല വിഷമത്തോടു കൂടി തന്നെയാണ് പറയുന്നത്. എനിക്ക് ഓർമ്മയില്ലാത്തതിൻ്റെ പേരിൽ അത് വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ് എന്നൊക്കെയാണ് സ്നേഹയോട് പറയുന്നത്. അങ്ങനെ സ്നേഹ പറയുക, പൂജേച്ചി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഇനി മതി, എനിക്ക് വല്ലാതെ സങ്കടം വരുന്നു എന്നൊക്കെ സ്നേഹയും പറയട്ടോ. അപ്പോഴാണ് അവിടേക്ക് മാധുരി വരുന്നത്. എന്നിട്ട് എന്താണ് നിങ്ങൾ സംസാരിക്കുന്നത്, മതി സംസാരിച്ചത്, നിങ്ങൾ രണ്ടുപേരും വായോ, ഭക്ഷണം എടുത്തു തരാമെന്നും പറഞ്ഞ് പൂജയും സ്നേഹയും കൂട്ടി മാധുരി അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെ അവർ സന്തോഷത്തോടു കൂടി ഭക്ഷണമൊക്കെ കഴിച്ച് അങ്ങനെ പൂജയെ എല്ലാവരും ചേർന്ന് തന്നെ പരിചരിക്കുകയാണ്. അങ്ങനെ എല്ലാവരും പൂജയുടെ ചുറ്റിലും നിന്ന് പൂജയെ അത്രയ്ക്കധികം ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അച്ചമ്മ ഓരോന്നും ചെയ്യേണ്ടതും ഒക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. പൂജയ്ക്ക് ഓരോ മാസത്തിലും ഓരോന്ന് ഭക്ഷണം കഴിക്കാനുള്ളതും. നിന്റെ അമ്മ അരുണിമ പ്രഗ്നൻ്റ് ആകുന്ന സമയത്ത് ഞാൻ ഇതുപോലെ ഓരോ ഭക്ഷണ രീതികൾ അവൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ മാധുരിക്കും അർജുൻ വയറ്റിലാകുന്ന സമയത്ത് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. മധുവിന് പിന്നെ മാധുരിയാണ് എല്ലാ പരിചരണവും ചെയ്തത്. നിനക്ക് ഇനി ഞാൻ പറഞ്ഞു തരുന്നത് പോലെ ഇവരെല്ലാവരും കൂടി ചേർന്ന് തന്നോളും എന്നൊക്കെ അച്ഛമ്മ അങ്ങനെ പൂജയോട് പറയാം കേട്ടോ. അങ്ങനെ പൂജയ്ക്ക് എല്ലാ ഭക്ഷണ രീതികളും എന്തൊക്കെയാണ് കഴിക്കേണ്ടത് എന്നുള്ളതൊക്കെ അച്ഛമ്മ വിശദമായിട്ട് തന്നെ മധു ആൻറ്റിയോടും മാധുരി അമ്മയോടും കൂടി പറഞ്ഞു കൊടുക്കുകയാണ്.
അത്
കേട്ട മധു ആൻറ്റി പറയുകയാണ്, അമ്മ അമ്മ പറഞ്ഞു തന്നാൽ മതി, ഞാനും മാധുരി ചേച്ചിയും കൂടി പൂജയ്ക്ക് എന്താണ് ഉണ്ടാക്കേണ്ടത് എന്താണ് കൊടുക്കേണ്ടതെന്ന് വെച്ച് അമ്മ പറഞ്ഞാൽ മതി, അതുപോലെ ഞങ്ങൾ ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞ് അവരെല്ലാവരും കൂടി പൂജയെ ഒരുപാടങ്ങ് സ്നേഹിക്കുകയും പരിചരിക്കുകയൊക്കെ ചെയ്യാൻ കേട്ടോ.
എന്നൊക്കെ
പിന്നീട് റാണിയെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും റാണിയുടെ കൂടെ സെല്ലിൽ കഴിയുന്ന മറ്റു രണ്ട് സ്ത്രീകൾ ചോദിച്ചറിയാൻ കേട്ടോ. അങ്ങനെ റാണിയെക്കുറിച്ച് കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ആ രണ്ട് സ്ത്രീകൾക്കും ഇവൾക്ക് എന്തോ തരികിടയുണ്ട്, ഇവൾ പറയുന്നതൊന്നും എന്തൊക്കെ മറച്ചു വെക്കാനുള്ള ഒരു ഉപായം പോലെയാണ് എനിക്ക് തോന്നുന്നത്, ഇവൾ നല്ല ചില്ലറക്കാരിയൊന്നുമല്ല, ഇവൾ നല്ല തൻ്റേടി തന്നെയാണ്, എന്താണ് അവളുടെ ഒരു ചങ്കൂറ്റം കണ്ടില്ലേ എന്നൊക്കെ അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ ചേർന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ റാണിയെ ചെക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡോക്ടർ വരികയാണ്. റാണിയെ പരിശോധിച്ച ശേഷം ഡോക്ടർ പറയുകയാണ് റാണിയോട്, റാണി പ്രഗ്നൻ്റ് ആണ് എന്നങ്ങ് പറയട്ടോ. അപ്പോൾ റാണിയും ഡോക്ടറും കൂടി നടത്തുന്ന ഒരു നാടകമായിരിക്കും കേട്ടോ. പൂജയെ തകർക്കാൻ വേണ്ടിയിട്ടും അർജുനാണ് ഇതിന് ഉത്തരവാദി എന്ന് വരുത്തി തീർക്കാനും വേണ്ടിയിട്ടാണ് റാണി ഇങ്ങനെ ഒരു കള്ളത്തരം ചെയ്യുന്നത്. അങ്ങനെ റാണി ആദ്യം തന്നെ ഈ ഡോക്ടറുമായി സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഡോക്ടറാണ് റാണിയോട് പറയുക, നീ ഗർഭിണിയാണെന്നുള്ള കാര്യം പറയാൻ പറഞ്ഞത് കമ്മീഷണർ സാറാണ്. കമ്മീഷണർ ഹേമചന്ദ്രനാണ് എന്നോട് ഇക്കാര്യം നിന്നോട് പറയാൻ പറഞ്ഞത്. കമ്മീഷണർ നിന്നെ എത്രയും പെട്ടെന്ന് തന്നെ പുറത്തിറക്കാനുള്ള ഏർപ്പാടുകളും ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യമൊക്കെ റാണിയോട് അങ്ങ് പറയാം കേട്ടോ. അപ്പോൾ റാണി തന്നെ ആകെ അങ്ങ് അതിശയിച്ചു പോവാണ്. അതിന് കമ്മീഷണറെ നിങ്ങൾ എങ്ങനെ കണ്ടു എന്നുള്ളതൊക്കെ ചോദിച്ചറിയട്ടോ. അങ്ങനെ ഡോക്ടർ വിശദമായിട്ട് തന്നെ റാണിയോട് പറയുകയാണ്, നിന്നെ പുറത്തിറക്കാനുള്ള ഒരു വഴിയാണ് ഈ ഗർഭിണിയാണ് എന്നുള്ള നാടകം. അതുകൊണ്ട് നിന്നെ പുറത്തിറക്കാൻ കമ്മീഷണർ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. എന്നെ കമ്മീഷണർ വന്ന് കണ്ടിരുന്നു. എന്നിട്ട് കമ്മീഷണറാണ് നീ ഗർഭിണിയാണ് എന്നുള്ള കാര്യം എന്നുള്ള കള്ളത്തരം എല്ലാവരെയും പറഞ്ഞ് വിശ്വസിപ്പിക്കണം എന്നൊക്കെ അങ്ങ് പറഞ്ഞ് ഉപദേശിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഡോക്ടറും റാണിയും അർജുനെയും പൂജയെയും തകർക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു നാടകം കളിക്കുന്നത്. റാണി ഗർഭിണിയല്ല എന്നുള്ള കാര്യം റാണിക്കറിയാം. കാരണം റാണി അർജുനിൽ നിന്നും അങ്ങനെ ഒരു കാര്യം സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരുപാട് ശ്രദ്ധിക്കുന്നത് റാണി തന്നെയാണ്. അർജുന് ഉറക്ക ഗുളിക കൊടുത്ത് റാണി അർജുനെ ഉറക്കുന്നതും അർജുൻ റാണിയുടെ അടുത്തേക്ക് അടുക്കാൻ പോലും റാണി സമ്മതിച്ചിട്ടില്ല. അർജുനെയും പൂജയെയും നന്ദഗോപനെ ഇല്ലാതാക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു ഉപായം കണ്ടെത്തിയതും അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തതും കമ്മീഷണർ തന്നെയായിരിക്കും. റാണിക്കാണെങ്കിലോ നന്ദഗോപനോടുള്ള ആ പകയൊന്നും അടക്കാത്തത് കൊണ്ട് തന്നെ പൂജയെ ഇല്ലാതാക്കാനും അവരെ നശിപ്പിച്ചു കളയണം എന്നുള്ള ദുഷിച്ച മനസ്സും തന്നെയാണ് കമ്മീഷണറുടെ അതേ മനസ്സ് തന്നെയാണ് റാണിക്കുള്ളത്. അതുകൊണ്ട് തന്നെ റാണി കമ്മീഷണർ ഇങ്ങനെ ഒരു പദ്ധതി തയ്യാറാക്കിയത് റാണി കൂടി അങ്ങ് സമ്മതിക്കുകയാണ്.
അങ്ങനെ
റാണിയും ഡോക്ടറും കമ്മീഷണറും കൂടി കണ്ടെത്തുന്ന അടുത്ത ഒരു കള്ളത്തരമാണ് ഇങ്ങനെ ഒരു ഗർഭനാടകം. പിന്നീട് റാണി ഒന്നും അറിയാത്ത ഭാവത്തിൽ സെല്ലിലേക്ക് തന്നെ വരികയാണ്, ഗർഭിണിയാണ് എന്നുള്ള ആ ഒരു നാടകം അഭിനയിച്ചുകൊണ്ട് തന്നെ. അങ്ങനെ സെല്ലിലെ സൂപ്രണ്ട് ഡോക്ടറോട് ചോദിക്കുന്ന സമയത്ത് ഡോക്ടർ പറഞ്ഞു കൊടുക്കുകയാണ് റാണി എന്ന് പറഞ്ഞ ആ പ്രതി ഗർഭിണിയാണ് എന്നുള്ള കാര്യമൊക്കെ. അപ്പോൾ സൂപ്രണ്ടും ആകെ അതിശയിച്ചു പോവുകയാണ് കേട്ടോ. അങ്ങനെ റാണിയെ കാണാൻ വേണ്ടിയിട്ട് സീതമ്മയും ശ്രീകുട്ടനും കൂടി ഒരു ഓട്ടോയിൽ ജയിലിലേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് സൂപ്രണ്ടിനോട് സംസാരിക്കുകയാണ്, എനിക്ക് ഞങ്ങൾക്കിങ്ങനെ റാണി എന്ന് പറഞ്ഞ ആളെ കാണണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ അവർ വരുന്നത്. അങ്ങനെ സൂപ്രണ്ട് പറയുകയാണ്, നീ ആരാണ് അവളുടെ എന്ന് ശ്രീകുട്ടനോട് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രീകുട്ടൻ ഒന്ന് മിണ്ടാതെ നിൽക്കുന്ന സമയത്ത് സീതമ്മ പറയുകയാണ്, അവളെ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു സാറേ, റാണിയുടെയും ശ്രീകുട്ടൻ്റെയും വിവാഹം വരെ നടത്തണം എന്നൊക്കെ കരുതി വെച്ചതാണ്, അവർ തമ്മിൽ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ സൂപ്രണ്ട് ചോദിക്കുകയാണ്, നീ അവളെ കല്യാണം കഴിക്കാൻ വേണ്ടി ഇരുന്നതാണോ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് അവളെ ഇഷ്ടമായിരുന്നു, ഞാൻ കല്യാണം കഴിക്കാൻ വേണ്ടി ആഗ്രഹിച്ചത് തന്നെയാണ് എന്ന് പറയുമ്പോൾ ആ ഇഷ്ടം കൂടിയിട്ട് തന്നെയായിരിക്കുമല്ലോ ഇപ്പോൾ അവൾ ഗർഭിണിയാണ് എന്നങ്ങ് പറയുമ്പോൾ സീതമ്മയും ശ്രീകുട്ടനും ആകങ്ങ് അന്തം വിട്ടു പോവാണ് കേട്ടോ.
ഇവന്
എങ്ങനെ റാണി ഗർഭിണിയായി? റാണി അത്തരക്കാരിയല്ലല്ലോ, റാണി ഒരിക്കലും അങ്ങനെ ഒരു ദുഷിച്ച സ്വഭാവമുള്ള ആളല്ല എന്നൊക്കെ ഇങ്ങനെ ശ്രീകുട്ടൻ മനസ്സിലിങ്ങനെ കരുതാണ് കേട്ടോ. അവളെന്നെ ആർക്കും അത്ര പെട്ടെന്നൊന്നും കീഴ്പ്പെടുത്താൻ കഴിയില്ല. ഇത് എങ്ങനെ സംഭവിച്ചു? ഒരു പക്ഷേ റാണി അർജുൻ്റെ ഭാര്യയായിട്ട് അഭിനയിക്കുന്ന സമയത്ത് അവിടെ വെച്ച് ഉണ്ടായതാവും എന്നായിരിക്കും കേട്ടോ ശ്രീകുട്ടൻ്റെയും മനസ്സിൽ സീതമ്മയുടെയും മനസ്സിലുണ്ടാവുക. അങ്ങനെ സൂപ്രണ്ടിനോട് സംസാരിക്കുകയാണ്, ഞങ്ങൾക്ക് അവളെ ഒന്ന് കണ്ട് സംസാരിക്കണം എന്നും പറഞ്ഞിട്ട് അവർ സൂപ്രണ്ട് അങ്ങ് സമ്മതം കൊടുക്കുകയാണ് ശ്രീകുട്ടൻക്കും സീതമ്മയ്ക്കും കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ റാണിയെ കാണാൻ വേണ്ടി ചെല്ലുകയാണ് കേട്ടോ. അങ്ങനെ റാണിയാണെങ്കിലും ആകെ ഒരു സങ്കടത്തിലോട് കൂടി തന്നെയാണ് കേട്ടോ വരുന്നത്, ഒരു നിരാശഭാവത്തോടു കൂടി തന്നെയാണ്, വിചാരിച്ച കാര്യങ്ങളൊന്നും നടന്നില്ലല്ലോ എന്നുള്ള ആ ഒരു ഇതോട് കൂടിയിട്ടാണ് കേട്ടോ വരുന്നത്. എന്തിനാണ് നിങ്ങൾ രണ്ടുപേരും എന്നെ കാണാൻ വേണ്ടി വന്നത് എന്നാണ് കേട്ടോ റാണി അവരെ കണ്ടതോടുകൂടി ചോദിക്കുന്നത്. അങ്ങനെ ശ്രീകുട്ടൻ പറയും, ഞങ്ങൾ നിന്നെ കാണാൻ വേണ്ടി വന്നത്, ഞാൻ നിന്നെ അത്രയ്ക്കധികം സ്നേഹിച്ചിട്ടുണ്ട്, നീയുമൊത്തൊരു ജീവിതം ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാണ്, അതുകൊണ്ടാണ് ഞാൻ നിന്നെ കാണാൻ വേണ്ടി വന്നത് എന്ന് പറയും. ശ്രീകുട്ടൻ വീണ്ടും പറയുകയാണ്, ഇനി നിനക്കതിന് പുറം ലോകം കാണാൻ പറ്റുമെന്ന് തന്നെ പറയാൻ വയ്യ. നീ അന്ന് ചായക്കടയിലിട്ട് തട്ടുകടയിലിട്ട് കൊന്നില്ലേ, കുത്തിയില്ലേ, അവനിപ്പോൾ മരിച്ചു. ആ ഒരു കേസ് കൂടി നിന്റെ തലയിലുണ്ട്. അതുകൊണ്ട് നിനക്കിനിയിപ്പോൾ ജീവപര്യന്തം തന്നെയായിരിക്കും കിട്ടാൻ പോകുന്ന ശിക്ഷ എന്നൊക്കെ ശ്രീകുട്ടൻ ഒരു സങ്കടത്തോടു കൂടി റാണിയോട് പറയാണ് കേട്ടോ. അപ്പോൾ ശ്രീകുട്ടനാണെങ്കിലും റാണിയെ അത്രയ്ക്കധികം സ്നേഹിച്ചിട്ടുണ്ടാവും, റാണി തിരിച്ചും ശ്രീകുട്ടനെ സ്നേഹിച്ചിട്ടുണ്ടാവും കേട്ടോ. പക്ഷേ ഇനി മുതൽ ശ്രീകുട്ടൻ എന്നെ ഓർത്ത് ജീവിതം കളയാൻ പാടില്ല, ശ്രീകുട്ടനെ എങ്ങനെയെങ്കിലും വെറുപ്പിച്ച് കളയണം, എന്നിട്ട് ശ്രീകുട്ടൻ ഒരു നല്ല പെൺകുട്ടിയെ കല്യാണം കഴിച്ച് സന്തോഷത്തോടു കൂടി ജീവിക്കണം എന്നുള്ള ചിന്തയായിരിക്കും കേട്ടോ റാണിയുടെ മനസ്സിലുണ്ടാവുക. എന്നിട്ട് റാണി അങ്ങ് ദേഷ്യം അഭിനയിക്കുകയാണ് അവരോട്, ഇനി മേലിൽ എന്നെ കാണാൻ വേണ്ടി വരരുത്, ഞാൻ കൊന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അതിനുള്ള ശിക്ഷ അനുഭവിച്ചോളാം, നിങ്ങളാരും ഇനി എന്നെ കാണാൻ വേണ്ടി വരികയോ ഒന്നും തന്നെ ചെയ്യരുത് എന്നൊക്കെ ദേഷ്യത്തോടു കൂടി റാണി സീതമ്മയോടും ശ്രീകുട്ടനോടും പറയുകയാണ്. അങ്ങനെ സീതമ്മ പറയുകയാണ്, നീ ഗർഭിണിയാണല്ലേ, നിന്നെ പരിശോധിച്ച ഡോക്ടർ ഇവിടെ സൂപ്രണ്ടിനോട് പറഞ്ഞിട്ടുണ്ടല്ലോ എന്നങ്ങ് പറയുമ്പോൾ റാണി ഒന്നും മിണ്ടാതെ തല താഴ്ത്തി നിൽക്കാട്ടോ. അതെ, ഞാൻ ഗർഭിണി തന്നെയാണ്. അപ്പോൾ സീതമ്മ അങ്ങ് ചൂടായിട്ട് ചോദിക്കുകയാണ്, അപ്പോൾ നിന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിൻ്റെ ഉത്തരവാദി ആരാടി എന്നങ്ങ് ചോദിക്കുമ്പോൾ ഒന്നും മിണ്ടാതെ സീതമ്മയോടൊന്നും മിണ്ടാതെ റാണി ഇങ്ങനെ തല താഴ്ത്തി നിൽക്കുമ്പോൾ അതും ഇനി ആ അർജുൻ തന്നെയാണോ, നിന്റെ അമ്മയുടെ അതേ പാരമ്പര്യം തന്നെയാണോ നീയും കൊണ്ടു നടക്കുന്നത് എന്നൊക്കെ അങ്ങ് ചോദിച്ച് സീതമ്മ അങ്ങ് ചൂടാവാൻ കേട്ടോ. എന്നിട്ട് ആരാടി ഈ കുഞ്ഞിൻ്റെ ഉത്തരവാദി പറയടി എന്നങ്ങ് സീതമ്മ ചോദിക്കുമ്പോൾ റാണി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. റാണി പറയാണ്, എൻ്റെ കുഞ്ഞിൻ്റെ ഉത്തരവാദി ആരാണെന്നുള്ളതൊക്കെ എനിക്കറിയാം, നിങ്ങൾ നിങ്ങളുടെ പണി നോക്ക് തള്ളേ എന്നും പറഞ്ഞ് റാണി അങ്ങ് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. എന്നിട്ട് റാണി പറയാണ്, ഇനി മേലിൽ നിങ്ങൾ ആരും എന്നെ കാണാൻ വേണ്ടി വരരുത് എന്നും പറഞ്ഞ് റാണി അവിടുന്ന് അങ്ങ് പോവുകയാണ്. അങ്ങനെ കുഞ്ഞിൻ്റെ ഉത്തരവാദി ആരാണെന്ന് സീതമ്മ ചോദിക്കുന്ന സമയത്ത് അർജുനാണ് എന്ന മട്ടിൽ തന്നെയാണ് കേട്ടോ അവർ സംസാരിക്കുന്നത്. അങ്ങനെ സീതമ്മയും ശ്രീകുട്ടനും കൂടി അവിടെ നിന്ന് അങ്ങ് പോവാണ്. അങ്ങനെ ശ്രീകുട്ടനാണെങ്കിലോ റാണി ഗർഭിണിയാണ്, ഇങ്ങനെ ഒരു അവസ്ഥ വന്നത് എന്നൊക്കെ അങ്ങനെ വിശ്വസിക്കാനേ മനസ്സുകൊണ്ട് ഉൾക്കൊള്ളാനേ കഴിയാതെ ശ്രീകുട്ടൻ വിഷമത്തോടു കൂടി തന്നെയാണ് കേട്ടോ പോകുന്നത്. ശ്രീകുട്ടൻ്റെ മനസ്സ് റാണി അത്തരക്കാരിയല്ല, റാണി ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യില്ല എന്ന മനസ്സ് എന്നൊരു ചിന്ത തന്നെയായിരിക്കും കേട്ടോ ശ്രീകുട്ടൻ്റെ മനസ്സിലുണ്ടാവുക. ഇതിൽ വേറെ എന്തോ ഒരു ചതിയുണ്ട് എന്നൊക്കെ ശ്രീകുട്ടൻ മനസ്സിലിങ്ങനെ കരുതിയിട്ട് സീതമ്മയോടും പറയുന്നുണ്ട്. അപ്പോൾ സീതമ്മ പറയുന്നുണ്ട്, ഗർഭിണിയാണ് എന്നൊന്നും ഒരു പെണ്ണും ഒരിക്കലും കള്ളം പറയില്ല എന്ന് കൂടി ശ്രീകുട്ടൻ പറയാൻ കേട്ടോ. അങ്ങനെ അർജുൻ തന്നെയാണ് ഇതിൻ്റെ ഉത്തരവാദി എന്നൊക്കെ സീതമ്മയും ശ്രീകുട്ടനും മനസ്സിലങ്ങ് കരുതിയിട്ട് അവരങ്ങ് പോവാണ്. പിന്നീട് സൂപ്രണ്ട് കിരണിനെ വിളിച്ച് പറയുന്നുണ്ട്, റാണി എന്ന് പറഞ്ഞ പ്രതി ഗർഭിണിയാണ് എന്ന് പറയുമ്പോൾ കിരൺ ആകെ അതിശയിച്ച് പോവുകയാണ് കേട്ടോ, ആകെ ഞെട്ടിപ്പോവാണ്. അങ്ങനെ കിരൺ അർജുനെ വിളിച്ച് പറയും. അങ്ങനെ കിരണും അർജുനും കൂടി നേരിൽ കണ്ട് സംസാരിക്കുമ്പോൾ അർജുൻ പറയുകയാണ്, ഏയ് ഒരിക്കലും അങ്ങനെ ഒന്നും നടക്കാൻ വഴിയില്ല, കാരണം ഒരുപാട് കാലം ഞാൻ വയ്യാതെ കട്ടിലിൽ നിന്നും എണീക്കാതെയാണ് കിടന്നിരുന്നത്. പിന്നീട് ഞാൻ എണീറ്റ് നടക്കുന്ന സമയത്ത് എൻ്റെ അസുഖമൊക്കെ മാറിയ സമയത്ത് എനിക്ക് എല്ലാ ദിവസവും കള്ള് തന്നിരുന്നതിൽ അവൾ ചേർത്തി ഉറക്ക ഗുളിക ചേർത്തിട്ടാണ് എനിക്ക് തന്നിരുന്നത്. എന്നെക്കാളും കൂടുതൽ ശ്രദ്ധിച്ചിരുന്നത് അവൾ തന്നെയാണ്. ഇതിലെന്തോ ചതിയുണ്ട് കിരൺ എന്നൊക്കെ കിരണിനോട് അർജുൻ അങ്ങ് പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. ഇനി ഒരു പക്ഷേ പ്രിയ അന്ന് അഖിലിനെ കൊടുക്കാൻ വേണ്ടി നോക്കിയ അതേ ഒരു നാടകം തന്നെ ആയിരിക്കുമോ ഇവളും ഇതിൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, ഡോക്ടറെ കൊണ്ട് പറയിപ്പിച്ചതായിരിക്കുമോ എന്നൊക്കെ ഇങ്ങനെ കിരണോട് അർജുൻ പറയാൻ കേട്ടോ. എന്നിട്ട് അർജുൻ ചോദിക്കുകയാണ്, പരിശോധിക്കാൻ വന്ന ഡോക്ടർ ആരാണ്, അവരെ കണ്ടൊന്ന് സംസാരിച്ചാൽ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയും എന്നൊക്കെ പറഞ്ഞ് കിരണും അർജുനും കൂടി ആ ഡോക്ടറെ കണ്ട് സംസാരിക്കാനൊക്കെ പോകുന്നുണ്ട്.
റാണിയെ അങ്ങനെ
മാസങ്ങളൊക്കെ കടന്നു പോവുകയാണ് കേട്ടോ. അങ്ങനെ പൂജയ്ക്ക് വയറ് വരികയൊക്കെ ചെയ്യാണ്. പൂജയ്ക്കാണെങ്കിലോ ഏഴാം മാസം കഴിഞ്ഞിട്ടുള്ള ആ വയറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടാവും. അങ്ങനെ പൂജയെ വീട്ടിലുള്ള എല്ലാവരും, അർജുൻ്റെ വീട്ടിലുള്ള എല്ലാവരും ഏഴാം മാസത്തിൽ നടത്തുന്ന ആ ചടങ്ങും പരിചരണവും ഒക്കെ ചെയ്യുകയായിരിക്കും കേട്ടോ. അങ്ങനെ റാണിയുടെ കള്ളത്തരം അർജുനും കിരണും കൂടി ഡോക്ടർ വഴി കണ്ടുപിടിക്കാനൊക്കെ ഒരുങ്ങുന്നുണ്ട്.